Hi, febrile seizure അഥവാ പനിയോട് കൂടി വരുന്ന ഫിറ്റ്സിന് തുടർച്ചയായിട്ട് മരുന്ന് കൊടുക്കണോ എന്നുള്ളത് പാരന്റ്സ് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്. അത് പൊതുവെ മൂന്ന് സാഹചര്യങ്ങളിലാണ് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ ഫിറ്റ്സ് വരാതിരിക്കാനുള്ള മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. ഒന്നാമത്തെ സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പനിയോട് കൂടി വരുന്ന ഫിറ്റ്സ് 15 മിനിറ്റിൽ കൂടുതൽ നിൽക്കുന്ന കുട്ടികൾക്ക് നമ്മൾ ചിലപ്പോൾ പലപ്പോഴും മരുന്ന് ഫിറ്റ്സ് വരാതിരിക്കാനുള്ള മരുന്ന് തുടർച്ചയായിട്ട് 2 വർഷം വരെ കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഡെവലപ്മെന്റിൽ അബ്നോർമാലിറ്റി ഉള്ള കുട്ടികൾക്ക്, ന്യൂറോളജിക്കലി പ്രശ്നമുള്ള കുട്ടികൾക്ക് പനിയോടുകൂടി ഫിറ്റ്സ് വന്നാലും നമ്മൾ പലപ്പോഴും മരുന്ന് തുടർച്ചയായിട്ട് കൊടുക്കാറുണ്ട്. അതിന് മൂന്നാമതൊരു സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പനിയോടുകൂടി ഫിറ്റ്സ് വരുന്ന അതേ കുട്ടിക്ക് തന്നെ പനിയില്ലാതെയും ഫിറ്റ്സ് വരികയാണെങ്കിലും പലപ്പോഴും നമ്മൾ ഫിറ്റ്സ് വരാതിരിക്കാനുള്ള മരുന്ന് തുടർച്ചയായിട്ട് കൊടുക്കുന്നതിനെ കുറിച്ച് കൺസിഡർ ചെയ്യാറുണ്ട്. മറ്റ് സാഹചര്യങ്ങളിലൊന്നും പൊതുവെ പനിയോടുകൂടി ഫിറ്റ്സ് വരുമ്പോൾ തുടർച്ചയായിട്ട് മരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. പനിയുള്ള ഒരു ഷോർട്ട് ഡ്യൂറേഷൻ മാത്രം, ഒരു ഇന്റർമിറ്റന്റ് പ്രൊഫിലാക്സിസ് എന്ന് പറയും, ആ ഒരു സാഹചര്യത്തിലേക്ക് മാത്രമാണ് നമ്മൾ ഫിറ്റ്സിന്റെ മരുന്ന് കൊടുക്കുന്നത്. Thank you.